കഴിഞ്ഞ കുറച്ചധികം നാളുകളായി സമൂഹ മാധ്യമങ്ങളിൽ ഒന്നാകെ വരുന്ന വാർത്തകളിലൊന്നാണ് നടനും ഗായകനുമായ വിജയ് യേശുദാസും നടി ദിവ്യ പിള്ളയും തമ്മിൽ പ്രണയത്തിലാണ് എന്നത്. ഇരുവരെയും ഒന്നിച്ച് പല വേദികളിലും കണ്ടതായിരുന്നു ഈ വാർത്തകൾ പ്രചരിക്കാനുണ്ടായ കാരണം. നടൻ ഗോവിന്ദ് പത്മസൂര്യയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ വിജയും ദിവ്യയും എത്തിയത് ഒന്നിച്ചായിരുന്നു. ദിവ്യയുടെ കൈ പിടിച്ചു വരുന്ന വിജയുടെ ചിത്രങ്ങൾ വളരെ വേഗത്തിലന്ന് വൈറലായി മാറുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ആരാധകരുടെ സംശയം കൂട്ടിയത് ഗായകൻ എം ജി ശ്രീകുമാറിന്റെ ഭാര്യ ലേഖ പങ്കുവച്ച ചിത്രങ്ങളിൽ നിന്നാണ്. ലേഖയ്ക്കൊപ്പം വിജയും ദിവ്യയും നിൽക്കുന്ന ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയത്. ഇരുവരും തമ്മിൽ ലിവിംഗ് ടുഗദർ റിലേഷൻഷിപ്പിലാണ് എന്ന വാർത്തകൾ പ്രചരിക്കുന്നതിനിടയിലാണ് ഈ ചിത്രങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. വിജയ് രണ്ടാമതും വിവാഹിതനാകാൻ ഒരുങ്ങുകയാണ് എന്നാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വാർത്തകൾ. വിജയുടെ അടുത്ത സുഹൃത്തായ വ്ലോഗർ ശരത് കൃഷ്ണനും അമ്മ ഗീതാമ്മയ്ക്കുമൊപ്പം ദിവ്യ മൂകാംബിക ദർശനം നടത്തിയ ദൃശ്യങ്ങളും കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇതെല്ലാം ഇരുവരും തമ്മിൽ പ്രണയത്തിലാണ് എന്ന നിഗമനത്തിലേക്കാണ് എത്തുന്നത്. ഇങ്ങനെയാണ് ആരാധകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇരുവരെയും അനുകൂലിച്ചും പ്രതികൂലിച്ചുകൊണ്ടും നിരവധി ആളുകളാണ് രംഗത്ത് വരുന്നത്. കൂടുതൽ ആളുകളും എന്തുകൊണ്ട് ഇവർ ഈ പ്രണയം മറച്ചുവെക്കുന്നു എന്നത് തന്നെയാണ് ചോദിക്കുന്നത്. പ്രായപൂർത്തിയായവരാണ് ഇരുവരും, വിവാഹമോചിതരുമാണ്. ഇവർ ഒന്നിച്ച് താമസിക്കുന്നതിൽ ആർക്കാണ് പ്രശ്നം? ഇതൊക്കെ സമൂഹത്തിന് മുന്നിൽ തുറന്നു പറഞ്ഞില്ല എന്ന് കരുതി കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. അതൊക്കെ അവരുടെ പ്രൈവസിയാണ് എന്നൊക്കെ പറഞ്ഞും ആരാധകർ ഇരുവരെയും പിന്തുണയ്ക്കുന്നുമുണ്ട്. വിജയും മുൻ ഭാര്യ ദർശനയും പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിരുന്നു. ഏറെ നാളത്തെ വിവാഹ ജീവിതത്തിന് ശേഷം ഇരുവരും വേർപിരിയുകയും ചെയ്തു. ഇരുവർക്കും ഈ ബന്ധത്തിൽ ഒരു മകളുമുണ്ട്. തന്റെ വിവാഹ ജീവിതത്തിൽ തെറ്റ് സംഭവിച്ചത് തനിക്കാണെന്നും മക്കൾക്ക് അത്തരം തെറ്റുകൾ സംഭവിക്കരുത് എന്ന ആഗ്രഹം കൊണ്ടാണ് ആ തെറ്റുകളെപ്പറ്റി നിരന്തരം സംസാരിക്കാറുള്ളതെന്നും തുറന്നു പറഞ്ഞിട്ടുണ്ട് ഒരിക്കൽ വിജയ്. കുടുംബജീവിതത്തിൽ ഒരാൾ എങ്ങനെയാകരുത് എന്ന് മക്കൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ് തെറ്റുകൾ തുറന്ന് സമ്മതിക്കുന്നതെന്നും വിജയ് അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. അച്ഛനെയും അമ്മയെയും ഇക്കാര്യം പറഞ്ഞു മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. അവർ വളർന്നു വന്ന സാഹചര്യങ്ങൾ അങ്ങനെയാണ്. നമ്മളെപ്പോലെ പെട്ടെന്ന് തീരുമാനമെടുക്കാനും നടപ്പിലാക്കാനും ഒന്നും അവർക്കാകില്ല. പക്ഷേ എന്നെയും ദർശനയെയും സംബന്ധിച്ചിടത്തോളം നല്ല സാഹചര്യത്തിലൂടെയാണ് ഞങ്ങൾ കടന്നുപോകുന്നത്. ഇതാണ് നല്ലതെന്ന് ഞങ്ങൾക്കുമറിയാം. മോൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അവൾക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാകാറുമുണ്ട്. ഇപ്പോൾ വിജയ് യേശുദാസും ദിവ്യ പിള്ളയും തമ്മിൽ പ്രണയത്തിലാണെന്നും ഇരുവരും ലിവിംഗ് ടുഗദറിൽ ജീവിക്കുകയാണെന്നുമാണ് പുറത്തുവരുന്ന വാർത്തകൾ. എന്നാൽ ഇതിനോടൊന്നും താരങ്ങൾ ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല.